ARM PETS HOME-ന്റെ പ്രിയപ്പെട്ട കൂട്ടുകാർക്ക് എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് ഞാൻ വന്നിട്ടുണ്ട് നല്ലൊരു സെയിൽ പോസ്റ്റ് ആയിട്ട് കേട്ടോ. ഇന്നത്തെ സെയിൽ പോസ്റ്റിൽ ഒരുപാട് ബൾക്ക് പ്രാവുകളാണ് വന്നിട്ടുള്ളത്. ബൾക്കായിട്ട് പറവകൾ ഇഷ്ടം പോലെ വന്നിട്ടുണ്ട്. 250 രൂപയ്ക്കൊക്കെ ഇഷ്ടം പോലെ പ്രാവുകൾ, പറവ കുഞ്ഞുങ്ങൾ, അതുപോലെ തന്നെ ഒരുപാട് മറിയം പ്രാവുകൾ, അതുപോലെ നാടൻ പ്രാവുകൾ, മുഗി, അതുപോലെ തന്നെ എക്സോട്ടിക് ബേഡ്സ്, അതുപോലെ തന്നെ ഗൂസ്, അതുപോലെ ഡോഗ്, അങ്ങനെ ഇഷ്ടംപോലെ പെറ്റ്സ് ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ നമ്മുടെ ചേർത്തിട്ടുണ്ട് കേട്ടോ. അത് നല്ലൊരു സെയിൽ പോസ്റ്റാണ്. ബൾക്കായിട്ട് പ്രാവുകൾ എടുക്കാൻ ആഗ്രഹിക്കുന്ന കൂട്ടുകാർക്ക് പറ്റിയൊരു സെയിൽ പോസ്റ്റ് തന്നെയാണ് കേട്ടോ. ആദ്യമായിട്ട് പ്രാവ് വളർത്താൻ ആഗ്രഹിക്കുന്ന, വില കുറച്ച് എടുക്കാനൊക്കെ ആഗ്രഹിക്കുന്ന കൂട്ടുകാർക്ക് പറ്റിയൊരു സെയിൽ പോസ്റ്റാണ്. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മുടെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇതുപോലുള്ള വീഡിയോസ് നിങ്ങൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ കാണുന്ന നമ്പറിൽ എനിക്ക് വാട്സപ്പ് ഉണ്ട്. ഇതിനകത്തോട്ട് നിങ്ങളുടെ പെറ്റ്സിന്റെ വീഡിയോസ് ഫോൺ ചരിച്ച് പിടിച്ചെടുത്ത് തരിക. കൊടുത്തിട്ട് നിങ്ങളുടെ സ്ഥലം, റേറ്റ്, ട്രാൻസ്പോർട്ടേഷൻ പ്രത്യേകമായിട്ട് ഉൾപ്പെടുത്താൻ ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ നല്ലൊരു വീഡിയോ ആണ്. വീഡിയോ ഫുള്ളായിട്ട് കണ്ടോളൂ. ആദ്യമായിട്ട് നമുക്ക് വന്നേക്കുന്നത് തിരുവനന്തപുരത്ത് കളിയിക്കാവിള എന്ന് പറയുന്ന സ്ഥലത്തു നിന്നാണ് കുറച്ച് പ്രാവുകൾ വന്നിട്ടുള്ളത്. ഇവിടെ പ്രാവുകളും കുഞ്ഞുങ്ങളൊക്കെ ആയിട്ട് കുറച്ച് കൊടുക്കാനുണ്ട് കേട്ടോ. പീസ് റേറ്റ് 500 രൂപയാണ് ചോദിക്കുന്നത്. പക്ക റിസൾട്ട് ബേഡ്സ് ആണ്. അപ്പോൾ എടുക്കാൻ താല്പര്യമുള്ള കൂട്ടുകാരെങ്കിലും ഉണ്ടെങ്കിൽ ഈ കാണുന്ന നമ്പർ ഒന്ന് നോട്ട് ചെയ്തോളൂ. കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെയൊക്കെ ഡീറ്റെയിൽസ് അവർ പറഞ്ഞു തരുന്നതായിരിക്കും. നേരിട്ട് പോയി എടുക്കാൻ കഴിയുന്ന ആൾക്കാർ നേരിട്ട് തന്നെ പോയി എടുക്കാൻ ശ്രമിക്കുക. അല്ലാത്തവർക്ക് ട്രാൻസ്പോർട്ടേഷൻ യൂസ് ചെയ്യാം. പീസ് റേറ്റ് 500 രൂപയാണ്. തിരുവനന്തപുരത്ത് കളിയിക്കാവിളയാണ് കേട്ടോ. അടുത്തത് നമുക്ക് വന്നേക്കുന്നത് മലപ്പുറത്തു നിന്നാണ് കേട്ടോ. മലപ്പുറത്തുനിന്ന് പറവ വളർത്തൽ നിർത്തി ഒരാൾ കൊടുക്കുവാണ്. പ്രാവുകൾ മൊത്തമായിട്ട് കൊടുത്ത് ഒഴിവാക്കുവാണ്. അപ്പോൾ താല്പര്യമുള്ള കൂട്ടുകാർ ഈ കാണുന്ന നമ്പറിലുമായിട്ട് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ അവർ ഡീറ്റെയിൽസ് പറഞ്ഞു തരുന്നതായിരിക്കും. പറവ കുഞ്ഞുങ്ങൾക്ക് വരുന്ന റേറ്റ് 300 മുതൽ 400 വരെയാണ്. ജോഡികൾക്ക് വരുന്ന റേറ്റ് 600 മുതൽ 1000 രൂപ വരെയാണ് കേട്ടോ. അപ്പോൾ എടുക്കാൻ ആഗ്രഹമുള്ള കൂട്ടുകാർ ഇപ്പം തന്നെ ഈ ഒരു നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ എല്ലാത്തിൻ്റെ ഡീറ്റെയിൽസ് അവർ കൃത്യമായിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിരിക്കും. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ ഇവർക്ക് അവൈലബിൾ ആണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നേരിട്ട് പോയി എടുക്കാൻ പറ്റുന്ന ആൾക്കാർ മാക്സിമം നേരിട്ട് തന്നെ പോയി എടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. മലപ്പുറത്താണ് സ്ഥലം വരുന്നത്. അപ്പോൾ വില ഒന്നുകൂടെ ഒന്ന് കൃത്യമായിട്ട് പറയുവാണ്. 300 മുതൽ 400 വരെയാണ് കുഞ്ഞുങ്ങളുടെ റേറ്റ്. 600 മുതൽ 1000 വരെയാണ് ജോഡികളുടെ റേറ്റ് കേട്ടോ. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക.
അടുത്തത് ഒരു നാഗർകോയിൽ ലൈനേജിൽപ്പെട്ടിട്ടുള്ള ഒരു പെയറും അതുപോലൊരു ലൈനേജിലുള്ള ഒരു മെയിലുമാണ് കേട്ടോ. അൺലിമിറ്റഡ് ലൈനേജാണ് പറയുന്നത്. പെയറിന് ചോദിക്കുന്ന റേറ്റ് 4000 രൂപയാണ്. അതുപോലെ മെയിലിന് ചോദിക്കുന്ന റേറ്റ് 2000 രൂപയാണ്. അപ്പോൾ താല്പര്യമുള്ള കൂട്ടുകാർ ഈ കാണുന്ന നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ ഡീറ്റെയിൽസ് അവർ പറഞ്ഞു തരുന്നതായിരിക്കും. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ ഇവർക്ക് അവൈലബിൾ ആണ് കേട്ടോ. അടുത്തത് മലപ്പുറത്തു നിന്നാണ് നമുക്കൊരു സെയിൽ പോസ്റ്റ് വന്നേക്കുന്നത്. മലപ്പുറത്ത് നിന്നൊരു പറവയുടെ ഒരു മെയിലും അതുപോലെ തന്നെ ഒരു കർണയുടെ ഒരു കുഞ്ഞുമായിട്ടാണ് നമുക്ക് സെയിൽ പോസ്റ്റ് വന്നേക്കുന്നത്. രണ്ടെണ്ണത്തിനും കൂടി ചോദിക്കുന്ന റേറ്റ് 1000 രൂപയാണ് കേട്ടോ. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. അപ്പോൾ താല്പര്യമുള്ള കൂട്ടുകാർ ഈ നമ്പറിൽ ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ. അടുത്തത് എറണാകുളത്ത് നിന്നാണ് ഒരു സെയിൽ പോസ്റ്റ് വന്നേക്കുന്നത്. ഈ കാണുന്ന ഒരു പറവ മെയിൽ കൊടുക്കാനുണ്ട് കേട്ടോ. അപ്പോൾ എടുക്കാൻ ആഗ്രഹമുള്ള കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഈ നമ്പറിൽ ഒന്ന് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെയൊക്കെ ഡീറ്റെയിൽസ് അവർ പറഞ്ഞു തരുന്നതായിരിക്കും. അടുത്തത് താനൂർ എന്ന് പറഞ്ഞിട്ടൊരു സ്ഥലത്തു നിന്നാണ് ഒരു സെയിൽ പോസ്റ്റ് വന്നേക്കുന്നത്. കുറച്ച് പ്രാവുകൾ ഇവിടെ കൊടുക്കാനുണ്ട് കേട്ടോ. പീസ് റേറ്റ് 500 രൂപയാണ് ചോദിക്കുന്നത്. എടുക്കാൻ ആഗ്രഹമുള്ള കൂട്ടുകാർക്ക് ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെയൊക്കെ വീഡിയോസ് നിങ്ങൾക്ക് അവർ അയച്ചു തരുന്നതായിരിക്കും. പീസ് റേറ്റ് 500 രൂപയാണ് കേട്ടോ. താനൂരാണ് സ്ഥലം വരുന്നത്. താല്പര്യമുള്ള കൂട്ടുകാർ ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ. നമ്പർ ഞാനിവിടെ കൊടുത്തിട്ടുണ്ട്. അടുത്തത് കൊച്ചിയിൽ നിന്നാണ് നമുക്കൊരു സെയിൽ പോസ്റ്റ് വന്നേക്കുന്നത്. ഈ കാണുന്നത് കുറച്ച് ഗ്രൗണ്ട് റോളറും അതുപോലെ തന്നെ നമുക്ക് പറക്കുമ്പോൾ റോൾ ചെയ്യുന്ന കർണയമാണ് ഈ കിടക്കുന്നത്. മൊത്തം കുഞ്ഞുങ്ങളാണ് കേട്ടോ. 3 കള്ളി 2 കള്ളി കുഞ്ഞുങ്ങളാണ്. താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാം. ജോഡിക്ക് 700 രൂപയാണ് ചോദിക്കുന്ന റേറ്റ്. അടുത്തത് പാലക്കാട് നിന്നാണ് ഒരു സെയിൽ പോസ്റ്റ് വന്നേക്കുന്നത്. ഈ കാണുന്ന ഒരു വൈറ്റ് മെയിൽ കൊടുക്കാനുള്ളതാണ് കേട്ടോ. 500 രൂപയാണ് ചോദിക്കുന്ന റേറ്റ്. ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ അല്ല. അപ്പോൾ പാലക്കാട് ഭാഗത്ത് എടുക്കാൻ താല്പര്യമുള്ള കൂട്ടുകാരെല്ലാം ഉണ്ടെങ്കിൽ നമ്പർ ഞാനിവിടെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് നേരിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. 500 രൂപയാണ് കേട്ടോ ഈ ഒരു മെയിലിന് വരുന്ന റേറ്റ്. അടുത്തത് തിരുവനന്തപുരത്ത് നിന്നാണ് ഒരു സെയിൽ പോസ്റ്റ് വന്നേക്കുന്നത്. ഏകദേശം 25 പ്രാവുകളാണ് ഇവിടെ കൊടുക്കാനുള്ളത് കേട്ടോ. 250 രൂപ പീസ് റേറ്റ് ഇട്ട് കൊടുക്കാനിട്ടേക്കുവാണ് പ്രാവുകളെ മൊത്തം.
അപ്പോൾ താല്പര്യമുള്ള കൂട്ടുകാർ നമ്പർ ഞാനിവിടെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഡയറക്റ്റ് പോയി എടുക്കുകയോ അല്ലാന്നുണ്ടെങ്കിൽ ട്രാൻസ്പോർട്ടേഷൻ യൂസ് ചെയ്ത് നിങ്ങൾക്ക് വാങ്ങുകയോ ചെയ്യാവുന്നതാണ്. 25 പീസ് പ്രാവുകളാണ് 250 രൂപ നിരക്കിൽ കൊടുക്കാനിട്ടേക്കുന്നത് കേട്ടോ. തിരുവനന്തപുരത്താണ് സ്ഥലം വരുന്നത്. വീണ്ടും തിരുവനന്തപുരത്ത് നിന്ന് തന്നെയാണ് ഒരു സെയിൽ പോസ്റ്റ് വന്നേക്കുന്നത്. ഈ കാണുന്ന പ്രാവുകൾ മൊത്തം കൊടുക്കാനുള്ളതാണ്. പീസ് റേറ്റ് 500 മുതൽ 1000 രൂപ വരെയാണ് വരുന്നത്. അപ്പോൾ താല്പര്യമുള്ള കൂട്ടുകാർക്ക് നമ്പർ ഞാനിവിടെ കൊടുത്തിട്ടുണ്ട്, കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ് കേട്ടോ. ഇത് കൂടാതെ ഇവർക്ക് വേറെയും കുറച്ച് പ്രാവുകൾ കൊടുക്കാനുണ്ട്. കുറച്ച് ടൂർണമെൻറ്റ് പറപ്പിക്കാൻ പറ്റിയ കുറച്ച് പ്രാവുകൾ ഇവരെ കയ്യിൽ കിടപ്പുണ്ട് കേട്ടോ. നമ്മൾ ആദ്യം കണ്ട വീഡിയോയിൽ 500 to 1000 piece rate എന്നുണ്ടെങ്കിൽ ഇതിനകത്ത് വരുന്നത് 2000 മുതൽ സ്റ്റാർട്ടിംഗ് റേറ്റ് ആണ് പീസ് റേറ്റ്. ഗ്യാരണ്ടി പറഞ്ഞിട്ടാണ് ഇവർ തരുന്നത്. പറഞ്ഞില്ല എന്നുണ്ടെങ്കിൽ തിരിച്ചെടുക്കുമെന്നുള്ള ഗ്യാരണ്ടി തന്നെയാണ് തരുന്നത്. അപ്പോൾ താല്പര്യമുള്ള കൂട്ടുകാരെങ്കിലും ഉണ്ടെങ്കിൽ ഈ കാണുന്ന നമ്പറിൽ ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി. തിരുവനന്തപുരത്താണ് സ്ഥലം വരുന്നത്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ ഇവർക്ക് അവൈലബിൾ ആണ് കേട്ടോ. അടുത്തത് മലപ്പുറം താനൂരിൽ നിന്നാണ് നമുക്കൊരു സെയിൽ പോസ്റ്റ് വന്നിട്ടുള്ളത്. 5 ജോഡി പറവകളാണ് കേട്ടോ ഇവിടെ കൊടുക്കാനുള്ളത്. പീസ് റേറ്റ് 500 രൂപയാണ് ചോദിക്കുന്നത്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ ഇവർക്ക് അവൈലബിൾ ആണ്. അപ്പോൾ നേരിട്ട് പോയി എടുക്കാൻ കഴിയുന്ന കൂട്ടുകാർ നേരിട്ട് പോയി എടുക്കുക. അല്ലാത്ത കൂട്ടുകാർ നിങ്ങൾക്ക് ട്രാൻസ്പോർട്ടേഷൻ യൂസ് ചെയ്യാവുന്നതാണ്. 5 ജോഡി പറവകളാണ് കേട്ടോ പീസ് റേറ്റ് 500 രൂപയിൽ കൊടുക്കാനുള്ളത്. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണുക.
അടുത്തത് തിരുവനന്തപുരത്ത് നിന്നാണ് ഒരു സെയിൽ പോസ്റ്റ് വന്നേക്കുന്നത്. ഇവിടെയും കുറച്ച് പ്രാവുകൾ കൊടുക്കാനുണ്ട്. മൊത്തമായിട്ട് എടുക്കുവാണെങ്കിൽ പീസ് റേറ്റ് 300 രൂപയാണ് കേട്ടോ ചോദിക്കുന്നത്. സിംഗിൾ പീസ് ആണെന്നുണ്ടെങ്കിൽ 500 രൂപയാണ് ചോദിക്കുന്ന റേറ്റ് കേട്ടോ. അപ്പോൾ താല്പര്യമുള്ള കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഈ ഒരു നമ്പറിൽ ഒന്ന് കോൺടാക്ട് ചെയ്യുക. ഇവർക്ക് ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ അല്ല. നേരിട്ട് പോയി എടുക്കാൻ കഴിയുന്ന കൂട്ടുകാർ ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. തിരുവനന്തപുരത്താണ് സ്ഥലം വരുന്നത്. വീണ്ടും തിരുവനന്തപുരത്ത് നിന്ന് തന്നെയാണ് കുറച്ച് പ്രാവുകൾ വന്നേക്കുന്നത്. പീസ് റേറ്റ് 500 രൂപയ്ക്കാണ് വന്നേക്കുന്നത് കേട്ടോ. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. അപ്പോൾ ഇതിനകത്ത് നിങ്ങൾക്ക് താല്പര്യമുള്ള പ്രാവുകൾ ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് മാർക്ക് ചെയ്ത് ഈ നമ്പറിനകത്ത് വാട്സപ്പ് ഉണ്ട്, ഇതിനകത്ത് അയച്ചു കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ റിസൾട്ട് കൃത്യമായിട്ട് അവർ പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പോൾ അടുത്തടുത്തായിട്ട് തിരുവനന്തപുരത്തുള്ള 2 പോസ്റ്റുണ്ട്. അപ്പോൾ നിങ്ങൾ നമ്പർ മിസ്സാക്കാതെ കറക്റ്റായിട്ട് തന്നെ കോള് വിളിച്ച് അന്വേഷിക്കുക കേട്ടോ. അടുത്തത് പാലക്കാട് നിന്നാണ് ഒരു സെയിൽ പോസ്റ്റ് വന്നേക്കുന്നത്. ഈ കാണുന്ന 7 പീസ് പ്രാവുകൾ കൊടുക്കാനുണ്ട് കേട്ടോ. 2 ബർപ്പൻ്റെ കുഞ്ഞുങ്ങളും ബാക്കി പറവയുമാണ്. 3400 രൂപയാണ് ടോട്ടൽ റേറ്റ് ചോദിക്കുന്നത്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. അപ്പോൾ എടുക്കാൻ ആഗ്രഹമുള്ള കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ. പാലക്കാടാണ് സ്ഥലം വരുന്നത്. അടുത്തത് മലപ്പുറം പരപ്പനങ്ങാടി എന്ന് പറയുന്ന സ്ഥലത്തു നിന്നാണ് ഒരു മെയിലും ഫീമെയിലുമായിട്ട് കൊടുക്കാൻ വന്നേക്കുന്നത്. 700 രൂപയാണ് ചോദിക്കുന്ന rate. All Kerala transportation available ആണേ. അടുത്തതായിട്ട് മലപ്പുറത്ത് താനൂർ എന്ന് പറയുന്ന സ്ഥലത്തു നിന്ന് 2 ജോഡികളാണ് കൊടുക്കാനുള്ളത്. ജോഡിക്ക് ചോദിക്കുന്ന റേറ്റ് 600 രൂപയാണ് കേട്ടോ. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ ഇവർക്ക് അവൈലബിൾ ആണ്. അപ്പോൾ ഈ 2 ജോഡികൾ എടുക്കാൻ ആഗ്രഹമുള്ള കൂട്ടുകാർ ഈ കാണുന്ന നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്തോളൂ. വെറും 600 രൂപയാണ് ജോഡിക്ക് ചോദിക്കുന്ന റേറ്റ്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ ഉണ്ട് കേട്ടോ. മലപ്പുറത്ത് താനൂരാണ് സ്ഥലം വരുന്നത്. അടുത്തത് പാലക്കാട് നിന്നാണ് ഒരു സെയിൽ പോസ്റ്റ് വന്നേക്കുന്നത്. ഈ കാണുന്ന പ്രാവുകൾ മൊത്തമായിട്ട് കൊടുക്കാനുള്ളതാണ്. 8 പീസോളം പ്രാവുകൾ കൊടുക്കാനുണ്ട്. 1500 രൂപയാണ് ചോദിക്കുന്ന റേറ്റ് കേട്ടോ ഈ 8 പീസ് പ്രാവിന്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ ഇവർക്ക് അവൈലബിൾ ആണ്. അപ്പോൾ താല്പര്യമുള്ള കൂട്ടുകാർ ഒന്ന് കോൺടാക്ട് ചെയ്യുള്ളൂ. ഇതിനകത്ത് മിക്സഡ് ഉണ്ട്, അതുപോലെ പറവയുണ്ട്, അതുപോലെ ഫാൻസി ഉണ്ട്. അങ്ങനെ 8 പീസാണ് 1500 രൂപയ്ക്ക് കൊടുക്കാനിട്ടേക്കുന്നത്.
അതുകൂടാതെ ഈ കാണുന്നൊരു മെയിൽ പറവ കൊടുക്കാനുണ്ട്. 1000 രൂപയാണ് ഈ ഒരു പറവയ്ക്ക് ചോദിക്കുന്ന റേറ്റ്. ഇതും ഒരു മെയിൽ പറവ തന്നെയാണ് കേട്ടോ. ഇതിനും ചോദിക്കുന്ന റേറ്റ് 1000 തന്നെയാണ്. പാലക്കാടാണ് സ്ഥലം വരുന്നത്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. ഇതുകൂടാതെ വേറെയും 2 മെയിൽ പറവകളുണ്ട്. ഇതിനും ചോദിക്കുന്ന റേറ്റ് 1000 തന്നെയാണ് കേട്ടോ, പീസ് റേറ്റ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ. അതുകൂടാതെ ഈ കാണുന്ന 2 ജോഡികളും കൊടുക്കാനുണ്ട്. അൺലിമിറ്റഡ് പെയറാണ്. 3500 രൂപയാണ് ചോദിക്കുന്ന റേറ്റ് കേട്ടോ. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ ഉണ്ട്. അടുത്തത് എറണാകുളത്തു നിന്നാണ് ഒരു സെയിൽ പോസ്റ്റ് വന്നേക്കുന്നത്. ഈ കാണുന്ന 3 മുഗി കൊടുക്കാനുണ്ട് കേട്ടോ. ഇതിനകത്ത് 2 ഫീമെയിലും ഒരു മെയിലുമാണ് വരുന്നത്. പീസ് റേറ്റ് 300 രൂപയാണ് ചോദിക്കുന്ന റേറ്റ്. അപ്പോൾ താല്പര്യമുള്ള കൂട്ടുകാരെങ്കിലും ഉണ്ടെങ്കിൽ ഈ നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഡീറ്റെയിൽസ് കിട്ടുന്നതായിരിക്കും. 300 രൂപയാണ് കേട്ടോ പീസ് റേറ്റ് വരുന്നത്. എറണാകുളത്താണേ. അടുത്തതായി ഒരു സെയിൽ പോസ്റ്റ് വന്നേക്കുന്നത് കണ്ണൂരിൽ നിന്നാണ് കേട്ടോ. ഈ കാണുന്ന 3 പെയർ ഗൂസ് കൊടുക്കാനുള്ളതാണ് കേട്ടോ. പെയറിന് 3500 രൂപയാണ് ചോദിക്കുന്ന റേറ്റ്. നമ്പർ ഞാനിവിടെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് കൂടുതൽ വിവരങ്ങൾ അറിയണമെന്നുണ്ടെങ്കിൽ ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ അവർ പറഞ്ഞു തരുന്നതായിരിക്കും. 3 പെയർ ഗൂസാണ് കേട്ടോ കൊടുക്കാനുള്ള സ്ഥലം കണ്ണൂരാണേ. അടുത്തത് തിരുവനന്തപുരത്ത് നിന്നാണ് ഒരു സെയിൽ പോസ്റ്റ് വന്നേക്കുന്നത്. ഈ കാണുന്ന 4 പപ്പീസ് കൊടുക്കാനുണ്ട്. ബ്ലാക്ക് മെയിലും ബാക്കിയുള്ളത് ഫീമെയിൽസുമാണ്. 7000 രൂപയാണ് ചോദിക്കുന്ന റേറ്റ് കേട്ടോ. അവസാനമായിട്ട് ഈ കാണുന്ന 2 ബേർഡ്സ് ആണ് കൊടുക്കാനുള്ളത് കേട്ടോ. ക്ലോസ് റിംഗ് ആണ്, DNA available ആണ്. പാലക്കാട് നിന്നാണ് ഈ ഒരു സെയിൽ പോസ്റ്റ് വന്നേക്കുന്നത്. അപ്പോൾ താല്പര്യമുള്ള കൂട്ടുകാരെങ്കിലും ഉണ്ടെങ്കിൽ ഈ കാണുന്ന നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ കൂടുതൽ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ ബൈ.